ദേവദർശനന്റെ സ്വന്തം റിമി മോൾ Top Singer season 5-ന്റെ mega marathon grand ഫിനാലിൽ വെച്ച് ഒരു രസകരമായ ഒരു സംഭവമുണ്ടായി. Top Singer season 5-ന്റെ ഗ്രാൻഡ് ഫിനാലിയിൽ 3 റൗണ്ടുകൾ ഉണ്ടായിരുന്നു. മൂന്നാമത്തെ റൗണ്ടിലേക്ക് ദേവദർശിന് എത്താൻ സാധിച്ചില്ല. സെക്കൻഡ് റൗണ്ടിൽ വെച്ച് തന്നെ ദേവദർശ് ഔട്ടായിരുന്നു. അതിനുശേഷം മൂന്നാമത്തെ റൗണ്ട് നടക്കുമ്പോൾ ദേവദർശ് പെട്ടെന്ന് സ്റ്റേജിലേക്ക് കടന്നു വരികയാണ്. ദേവദർശിന്റെ റിമിമോളെ കാണാൻ യാത്ര പറയാൻ വേണ്ടി ദേവദർശ് വേദിയിലേക്ക് കടന്നു വരികയാണ്. അതിനൊപ്പം ഒരു വീഡിയോയും കൂടെ പ്ലേ ചെയ്യുകയുണ്ടായി. റിമി ടോമിയും അതുപോലെ തന്നെ ദേവദർശും തമ്മിലുള്ള കുറെ രസകരമായ ടോപ്പ് സിംഗറിന്റെ എപ്പിസോഡിന്റെ കുറെ ഭാഗങ്ങളാണ് ആ വീഡിയോയിലുണ്ടായിരുന്നത്. ആ വീഡിയോ ഒക്കെ കണ്ട് ടോപ്പ് സിംഗർ വേദി ആകെ കണ്ണീരണിഞ്ഞിരിക്കുകയാണ്. ദിലീപേട്ടനും അതുപോലെ തന്നെ വിശിഷ്ടാതിഥികളൊക്കെ നിറകണ്ണുകളോടെയാണ് ആ വീഡിയോ കണ്ടത്. റിമി ടോമിയും അതുപോലെ തന്നെ മറ്റുള്ള ജഡ്ജസും എല്ലാവരും മീനുട്ടിയും എല്ലാവരും തന്നെ നിറകണ്ണുകളോടെയാണ് ആ വീഡിയോ കണ്ടത്. ദേവദർശ് അണ്ണനും റിമി മോളുടെയും കുറെ രസകരമായ സൗഹൃദങ്ങളൊക്കെ അടങ്ങിയ ഒരു വീഡിയോ ആണത്. അതാണ് നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിലൂടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വീഡിയോയ്ക്ക് ശേഷം ദേവദർശിനെ റിമി ടോമിയും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ജഡ്ജസും കെട്ടിപ്പിടിച്ചുകൊണ്ട് ടോപ്പ് സിംഗർ സീസൺ 5-നോട് യാത്ര പറഞ്ഞ് പോവുകയാണ് നമ്മുടെ ദേവദർശ്. അങ്ങനെ കുറേ മനോഹരമായ ദൃശ്യങ്ങളടങ്ങിയ കുറേ ഗ്രാൻഡ് ഫിനാലി എപ്പിസോഡാണ് നമുക്ക് ഈ ഒരു തിരുവോണ ദിനത്തിൽ കാണുവാൻ സാധിച്ചത്. അപ്പോൾ കൂടുതൽ ടോപ്പ് സിംഗർ വീഡിയോകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.